നമ്മളെ കൊണ്ടു കുറേ നേരം പറ്റിക്കും, നമ്മളെ എന്നും കൊണ്ടുപോകാം.
ഇന്നൂനെയും കൂട്ടി വെറുതെ പുറത്തിറങ്ങിയതായിരുന്നു. അപ്പോഴാണ് അവൻ്റെ ഒരു ആഗ്രഹം മലയിൽ പോകണമെന്ന്. അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ എപ്പം പറയും, പഠിച്ചു കഴിഞ്ഞാൽ മല കൊണ്ടുപോകും, മല കൊണ്ടുപോയി കാണിച്ചു തരും എന്നൊക്കെ. പിന്നൊന്നും നോക്കിയില്ല, അവനെയും കൂട്ടി നേരെ മലയിലേക്ക് ബൈക്ക് എടുത്ത് പോയി. വഴിക്ക് ഇറ്റാച്ചിനെ കണ്ട്. ഇന്നുവിൻ്റെ ഇഷ്ട വാഹനം ഇറ്റാച്ചി. മണ്ണ് കുഴിക്കുക എന്താണെന്നറിയില്ല, ഞാനിങ്ങനെ കൃഷിക്കാരനായിരിക്കലോ, കുഞ്ഞെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇറ്റാച്ചിയും പിന്നെ വയലിലൊക്കെ വരുന്നതും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതിൻ്റെ അടുത്തുള്ള കളിയായി കുറച്ചു നേരം അവിടെ നിന്ന്.
ഏതിൻ്റെ 35 കിലോമീറ്ററാ? അതെങ്ങനെ ഞളന്നേ?
കാലോടിയാണ്.
കീഞ്ഞാ വാ പോവാ, വീട്ടിലേക്ക് പോവാ, പെരലേക്ക് പോവാ.
ഇനി കുറച്ച് ദൂരം ഓടിയപ്പം തന്നെ മലയിലെത്തി. മലയിലേക്കാകെ 3 കിലോമീറ്റർ കഷ്ടി. ഡാമിലേക്ക് പോകുന്ന അരുവിയെ കാണിച്ചു കൊടുത്ത് കുറച്ച് നേരം അവിടുന്ന് കളിക്കുകയൊക്കെ ചെയ്തു. ഒക്കെ അവനിക്ക് ഭയങ്കര അത്ഭുതമാണ്, ഇതൊക്കെ അങ്ങനെ അങ്ങ് പോകുന്നതെന്ന് പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ല. റിസോർട്ട് വന്നിട്ടുണ്ട്, പിന്നെ അതിനെക്കുറിച്ച് അതിൽ കയറണം, അവിടെ പോകണം എന്നൊക്കെയായ ചോദ്യങ്ങൾ. അവിടെ വരുന്ന ഗസ്റ്റിനെ കയറ്റൂ.
ഗസ്റ്റ് എന്ന് പറഞ്ഞാല്
ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ അവിടെ വരുന്ന ആൾക്കാരില്ലേ, അവിടെ റൂമെല്ലാം എടുക്കുന്ന ആൾക്കാർ, ഓലെ കയറ്റൂ.
ആ ആ നമ്മളോ
നമ്മളെ കയറ്റില്ല, നമ്മൾ പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളും കയറ്റും.
നമ്മള് പൈസ കൊടുക്കാം.
നിൻ്റെത് പൈസ ഉണ്ടോ ഇനി?
ഇന്നലെ
ഏ
അവിടെ പൈസയില്ലേ?
ഏ എന്ത്
കോടി പൈസ അല്ലേ?
ഉപ്പച്ചൻ്റെ
ഒരു പൈസയല്ലേ?
ഏത് പൈസ?
പൈസയല്ലേ നമുക്ക് മുട്ടായി തന്നെ.
അയ്യട
പോയപ്പോൾ അതിനും മുകളിൽ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ കാട്ടിൽ നിന്ന് ആടിനെ മേയിച്ച് വരുന്ന ആളുകളോട് ഇതിൻ്റെ മുകളിൽ പോകാൻ പറ്റുമോ എന്നൊക്കെയാണ് എൻ്റെ ചോദ്യം. പിന്നെ ഒന്നും നോക്കിയില്ല, കുറച്ചും കൂടെ മുകളിൽ പോയായിരുന്നു ബൈക്ക് എടുത്തിട്ട്. പിന്നെ അവിടെ ഒരു വ്യൂ പോയിൻ്റ് ഒക്കെ ഉണ്ട്, അതൊക്കെ കാണിച്ചു കൊടുക്കാന്ന് വെച്ചിട്ട് അങ്ങോട്ടൊക്കെ പിന്നെയും ബൈക്ക് എടുത്ത് പോയി.
ദൂരെ വെൺമലയിൽ സൂര്യൻ പൊന്നണിയും നേരം കണ്ടുണരാൻ പോര്. കാറ്റിൻ ഗതിയറിയാതോരോ വഴികളിലും പോകാൻ നീയുണ്ടേൽ.
ഇതെന്തിനാ? എന്തിനാ?
നമുക്ക് തൈര് ഉണ്ടാക്കാൻ
ആർക്ക്?
ഉമ്മാമക്ക്.
ഉമ്മാമാക്കാ?
ആ
ഉമ്മാമാക്ക് തൈരെന്തിനാ?
വണ്ടി വരുന്നുണ്ട്, വണ്ടി.
ചാടട്ടെ.
മല കണ്ട് പോവുകയാണ്. ക്യാമറമാൻ ഉപ്പച്ചിന്റെ കൂടെ, ഉപ്പച്ചി സ്വന്തം ഇന്നു.